ഒരു സാധനം വെച്ചാൽ വെച്ചെടുത്തുണ്ടാവില്ല.
എന്താ ഇവിടെ കാര്യമായിട്ടുള്ള തെരച്ചിലാണല്ലോ?
നിന്നെ ഞാൻ കാണാൻ കാത്തിരിക്കായിരുന്നു. ഞാൻ രാമായണം പകർത്തി എഴുതുന്ന ബുക്ക് എവിടെ?
ആ ബുക്കായിരുന്നു അത്. ഞാൻ നമ്പർ എഴുതാൻ വേണ്ടി എടുത്തത്. അവിടെ ആ സെറ്റിയിൽ വെച്ചു. പകർത്തി എഴുതണതോ? എന്തിനാ പകർത്തി എഴുതണേ?
കുട്ടിക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. മുത്തശ്ശി ഉപയോഗിച്ചിരുന്ന രാമായണം അല്ലേ ഇത്? അതിലത്തെ പകുതി അക്ഷരങ്ങൾ തെളിഞ്ഞ് കാണും കൂടി ഇല്ല. അതുകൊണ്ടാണ് ഞാനത് പകർത്തി എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഉണ്ടോ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ?
നിങ്ങളുടെ വീടുകളിൽ പഴയ രാമായണം ഉണ്ടെങ്കിൽ അതിന്റെ ഒരു ഫോട്ടോ മാത്രം നമുക്ക് അയച്ചു തന്നാൽ മതി. 10% ഡിസ്കൗണ്ടിൽ നമ്മുടെ പുതിയ രാമായണം നിങ്ങൾക്ക് അയക്കുന്നതാണ്.
ഹലോ, അതെ, നിങ്ങളുടെ ഒരു ഓഫറിലുള്ള രാമായണത്തിന്റെ ആഡ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ?
ഇതിപ്പോ എവിടുന്നാ നീ വാങ്ങിയത്? രാമായണം സ്റ്റാൻഡും ഉണ്ടല്ലോ.
എനിക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ഇനിയിപ്പോൾ ചേച്ചിക്ക് രാമായണം പകർത്തി എഴുതേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ചേച്ചിക്ക് ഇത് ഇഷ്ടമായില്ലേ?